Palakkad RSS നേതാവായിട്ടുള്ള ശ്രീനിവാസനെ കടയിൽ കയറിയിട്ട് PFI തീവ്രവാദികൾ അതിക്രൂരമായി കൊലപ്പെടുത്തിയതിലെ പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള malappuram സ്വദേശി shefeeqിനെ കൊല്ലത്ത് വെച്ച് NIA arrest ചെയ്തിരിക്കുന്നു. എനിക്ക് കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളോടും പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു വിഷയം വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് അന്തിച്ചർച്ച ചെയ്യുക തന്നെ ചെയ്യണം. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിലെ പുതുതലമുറയിൽപ്പെട്ടിട്ടുള്ള ആർക്കെങ്കിലും തീവ്രവാദ ബന്ധത്തിനും അതുമായി ബന്ധപ്പെട്ടുള്ള ആശയങ്ങളിലേക്കും കടക്കാൻ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ട് എങ്കിൽ ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഓരോ ആളുകൾക്കും ഭയം വരിക തന്നെ ചെയ്യും. ഇത് ഒന്നാം പ്രതിയായിട്ടുള്ള, അതായത് ഈ ശ്രീനിവാസനെ കൊലപ്പെടുത്തിയിട്ടുള്ളതിലെ ഒന്നാം പ്രതിയായിട്ടുള്ള വ്യക്തിക്ക് സഹായം ചെയ്തു കൊടുത്തതിനാണ് ഈ shefeeqിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് തന്നെ ചെയ്താലും വേട്ടയാടി പിടിക്കാൻ രാജ്യത്തൊരു അതിശക്തമായിട്ടുള്ളൊരു അന്വേഷണ ഏജൻസി ഉണ്ട് എന്നുള്ളത് കേരളത്തിലെ സകല ആളുകൾക്കും തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇതൊക്കെ വലിയ ചർച്ചയാക്കി കൊണ്ടുവരുക തന്നെ ചെയ്യണം. അല്ല, എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ കേരള പോലീസൊക്കെ എന്ത് ഉണ്ടക്കാണ്? അവർ നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പെറ്റിയടിപ്പിക്കാൻ മാത്രമാണോ? ഒരു കാര്യം അങ്ങ് എടുത്തു പറയാം, നമ്മുടെ കേരള പോലീസ് സേനയിലൊക്കെ വളരെ പ്രഗത്ഭരായിട്ടുള്ള കുറച്ച് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. അവരുടെ കൈകളൊക്കെ ബന്ധിച്ചിരിക്കുകയാണല്ലോ നമ്മുടെ കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങൾ. അവർ പറയുന്നതിനനുസരിച്ച് മാത്രമല്ലേ ഈ പോലീസ് സേനയിലെ ആളുകൾക്ക് മുന്നോട്ട് പോവാൻ സാധിക്കൂ. അവർക്കാഗ്രഹം ഇവരെ കൊണ്ട് പെറ്റിയടിപ്പിച്ച് സാധാരണക്കാരെ ബുദ്ധിമുട്ടിലാക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരു യാഥാർത്ഥ്യം അങ്ങ് തുറന്നു പറയുകയാണ്. രാജ്യത്തിൻ്റെ NIA ഒന്നും നമ്മുടെ കേരളത്തിലൂടെ ഇതുപോലെ വട്ടം കറങ്ങി പറന്ന് നടക്കുന്നില്ലായിരുന്നെങ്കിൽ നമുക്കാർക്കും തന്നെ സമാധാനത്തോടു കൂടിയിട്ട് നമ്മുടെ കേരളത്തിൽ ജീവിക്കാൻ സാധിക്കില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഈ വീഡിയോ ഒക്കെ കാണുന്ന ആളുകൾക്ക് ഇതൊക്കെ RSS പ്രവർത്തകരും BFI ഒക്കെ ആയിട്ടുള്ളൊരു പ്രശ്നമല്ലേ എന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, തീവ്രവാദികൾ ഈ നമ്മുടെ സ്ഥലത്തുള്ള പ്രധാനപ്പെട്ട ശക്തമായിട്ടുള്ളൊരു സംഘടനയെ ആദ്യം കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരിലേക്കാണ് അതൊക്കെ എത്തുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊരു RSSന്റെ മാത്രം പ്രശ്നമല്ല, ഇത് കേരളത്തിലെ സകല സാധാരണക്കാരുടെയും പ്രശ്നമാണ് ഇതുപോലെയുള്ള തീവ്രവാദികൾ. അതിന് നമ്മുടെ രാജ്യത്തിൻ്റെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ ശക്തമായി നേതൃത്വം കൊടുക്കുന്നൊരു അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നത്. വരുന്ന lok sabha ഇലക്ഷനിലൊക്കെ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഓരോ സാധാരണക്കാരും തൻ്റെ വോട്ട് സമാധാനത്തോടു കൂടിയിട്ട് ഈ രാജ്യത്ത് ജീവിക്കുക എന്നുള്ളതിന് തന്നെയായിരിക്കണം. ഇവിടെയുള്ള ഇടതുപക്ഷമോ വലതുപക്ഷമോ കോൺഗ്രസിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയൊക്കെ ഒരു രാജ്യത്തിൻ്റെ ഭരണകേന്ദ്രങ്ങളിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ ഈ ഉറങ്ങിക്കിടക്കുന്ന സകല തീവ്രവാദികളും സടകുടഞ്ഞ് എഴുന്നേൽക്കുമെന്നുള്ളത് കൂടി ഈ ഒരു അവസരത്തിൽ സകലരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് രാജ്യം ഭരിക്കുന്ന അതിശക്തരായിട്ടുള്ള ഭരണാധികാരികളെ തന്നെ നമ്മൾ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.